വർക്കല ടൂറിസം മേഖലയായ തിരുവമ്പാടി ബീച്ചിൽ റിസോർട്ട് മാഫിയ മാലിന്യമൊഴുക്കി വിടുന്നതായി പരാതി. ദിനംപ്രതി നൂറുകണക്കിന് വിദേശികളും സ്വദേശികളും വർക്കല തിരുവമ്പാടി ബീച്ചിൽ കുളിക്കുകയും കയാക്കിംഗ് പോലുള്ള വാട്ടർ സ്പോർട്സ് ഇനങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് കടൽ തീരത്തെ മണലിലൂടെ ചാലുകീറി മാലിന്യമൊഴുക്കി വിടുന്നത്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പാറക്കെട്ടിനിടയിൽ നിന്നും വരുന്ന പ്രകൃതിദത്തമായ നീരുറവയാണെന്ന് തോന്നും. എന്നാൽ അസഹനീയമായ ദുർഗന്ധം കാരണം സഞ്ചാരികൾ ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട്.
ഒരുപാട് മാസങ്ങളായിട്ട് ഈ മിക്ക റിസോർട്ടുകളിൽ നിന്നും, വർക്കല ഈ ബ്ലാക്ക് ബീച്ചിന്റെ സൈഡിലുള്ള റിസോർട്ടിൽ നിന്നും കടപ്പുറത്തേക്ക് മലിനജലം ഒഴുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് പരാതികളുണ്ടായിരുന്നു. ആ പരാതിയിന്മേൽ നടപടി എടുത്തിട്ടും അത് കണ്ടിന്യൂസ് ആയിട്ട് അവർ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ വന്നിരുന്നു. അവർ ഇവിടേക്ക് ഇൻസ്പെക്ഷൻ നടത്തി. മിക്കവാറുമുള്ള ഈ സീ വാളിനടിയിൽ കൂടെ ഒഴുക്കി വിടുന്ന പല സ്ഥാപനങ്ങളും, ഈ വേസ്റ്റ് വാട്ടർ ഒഴുക്കി വിടുന്ന പല സ്ഥാപനങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിന്റെയൊക്കെ ഈ പൈപ്പ് ലൈനുകൾ ഇന്ന് സെക്രട്ടറിയുടെ നേതൃത്വത്തിലും ഹെൽത്തിന്റെ നേതൃത്വത്തിലും പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ പിന്നിൽ കാണാൻ പറ്റും, എത്രയെങ്കിലും വിദേശീയരായിട്ടുള്ള ആൾക്കാരും അതുപോലെ ലോക്കൽസും ഈ കയാക്കിംഗ് അതുപോലെ സർഫിംഗ് ഉള്ള സംവിധാനം നടത്തുന്നൊരു സ്ഥലമാണ് ഈ പ്രദേശം എന്ന് പറയുന്നത്. ആ പ്രദേശത്തോട്ടാണ് മിക്കവാറുമുള്ള റിസോർട്ടുകളിൽ നിന്നും ഈ വേസ്റ്റ് വാട്ടർ ഒഴുക്കുകയും ആ വെള്ളം കടലുമായിട്ട് കണ്ടാമിനേഷൻ നടന്ന് ആ വെള്ളത്തിലാണ് ഈ വിദേശീയരുൾപ്പെടെ നാട്ടുകാരുൾപ്പെടെ കുളിക്കാനും മറ്റ് അഡ്വഞ്ചർ സ്പോർട്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ചിന്തിക്കേണ്ടത്, ഇപ്പം ഒരുപാട് പകർച്ചവ്യാധികൾ നടക്കുന്ന ഒരു സമയമാണ്. അപ്പം എന്തുമാത്രം ഹൈജീനിക് ആയിട്ടുള്ള ഒരു വിഷയങ്ങളാണ് ഇവിടെ നടന്നു പോകുന്നതെന്നുള്ളത് സർക്കാരിന്റെയും അതുപോലെ തന്നെ ഹെൽത്തിന്റെയൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെയുള്ള ഇൻസ്പെക്ഷൻ.
മലിനജലം ഒഴുക്കിവിടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ വർക്കല നഗരസഭ നടപടിയുമായി മുന്നിട്ടിറങ്ങി. നഗരസഭ ആരോഗ്യ വിഭാഗം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. മണ്ണിനടിയിൽ സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പുകൾ കണ്ടെത്തി നീക്കം ചെയ്തു. ഇത്തരത്തിൽ മാലിന്യമൊഴുക്കിവിട്ട റിസോർട്ടുകൾക്കെതിരെ കർശനമായ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുമെന്നും ഭീമമായ പിഴ ഈടാക്കുമെന്നും നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു.
വർക്കല ബ്ലാക്ക് ബീച്ചിൽ പിന്നെ പൊതു മലിനജലം ഒഴുക്കി വിടുന്ന ഒരു വീഡിയോ പിന്നെ വരികയും അത് ഞങ്ങളുടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഞങ്ങൾക്ക് അയച്ചു തരികയും ചെയ്തു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് രാവിലെ പരിശോധന നടത്തി. അപ്പോൾ പരിശോധന നടത്തിയപ്പോൾ മലിനജലം ഒഴുകി വരുന്നതായി കണ്ടിട്ടുണ്ടായിരുന്നു. മലിനജലം നേരത്തെയും ഞങ്ങൾ മുൻ പരിശോധന നടത്തുമ്പോഴും മലിനജലം ഒഴുകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അത് എങ്ങനെയാണ് ഒഴുകി വരുന്നതെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് ഒരു സംശയം വന്നിട്ട് പരിശോധിച്ചപ്പോൾ ഒരു ചെറിയ പൈപ്പ്, അതായത് 2 ഇഞ്ച് ഡയമീറ്ററുള്ള ഒരു പൈപ്പ് വഴിയാണ്. അപ്പോൾ അത് ഞങ്ങൾ വിചാരിച്ചത് കുടിവെള്ളത്തിന്റെ പൈപ്പായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒരു സംശയം വന്നിട്ട് അത് തുറന്ന് ഇങ്ങനെ കല്ലിന്റെ ഇടയിൽ നോക്കിയപ്പോഴേക്കും അതുവഴി വെള്ളം, മലിനജലം ഈ പൈപ്പിലൂടെ ഒഴുകി പോകുന്നതായി നേരിൽ കണ്ടു. ആ പൈപ്പ് പൂർണ്ണമായിട്ടും പിന്നെ വിച്ഛേദിച്ചിട്ടുണ്ട്. വിച്ഛേദിച്ചു. പിന്നെ നഗരസഭയിൽ നിന്ന് നമ്മുടെ ജീവനക്കാരും എല്ലാവരും കൂടെ നിന്ന് അത് വിച്ഛേദിച്ച് മാറ്റിയിട്ടുണ്ട്. നിലവിൽ ആ ഒരു സ്ഥാപനത്തിനുള്ളത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ തൊട്ടടുത്ത സ്ഥാപനത്തിലും കൂടെ ഉണ്ടെന്നാണ് ഇന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതെല്ലാം പാറക്കെട്ടിന് അടിയിലൂടെ ആയതുകൊണ്ട് നമുക്ക് കണ്ടെത്തിയെടുക്കാൻ വലിയ പാടാണ്. എന്തായാലും അത് ഫയലാക്കിക്കൊണ്ട് ഒരു JC Hitachi എങ്ങനെ അവിടെ ഇറക്കി അത് മൊത്തം മാറ്റി. എന്തായാലും മലിനജലം ഒരു കാരണവശാലും നമുക്ക് കടലിലേക്ക് ഒഴുക്കി വിടാൻ പാടില്ലാത്തതാണ്. പലതവണ നമ്മൾ ഈ സ്ഥാപനത്തെ എതിരെ നടപടിയെടുത്തതാണ്. അതായത് പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നടപടിക്ക് നമ്മൾ ശുപാർശ ചെയ്ത് പോയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും നടപടിയിലേക്ക് പോകും. നഗരസഭ ഇതിനോടൊപ്പമുണ്ട്. കാരണം ആ ബീച്ചിൽ ഒരു കാരണവശാലും മലിനജലം ഒഴുക്കി വിടാൻ പാടില്ലാത്തതാണ്. അതിനെതിരെ നഗരസഭ കർശനമായ നടപടിയിലേക്ക് പോകും. കൗൺസിലിൻ്റെ ഫുൾ സപ്പോർട്ടോടുകൂടിയായിരിക്കും നമ്മളത് ചെയ്യുക. കൗൺസിൽ ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ പൂർണ്ണമായും ശക്തമായ നടപടിയിലേക്ക് നമ്മൾ പോകുന്നതാണ്. ഒരു കാരണവശാലും മലിനജലം ഒഴുക്കി വിടാൻ ഞങ്ങൾ അനുവദിക്കില്ല, പ്രത്യേകിച്ച് ബ്ലാക്ക് ബീച്ച് ഭാഗത്ത്. പ്രാഥമികമായിട്ട് ഇപ്പോൾ നോട്ടീസ് ഫയലാകുന്നുണ്ട്. അവർക്ക് പ്രോസിക്യൂഷൻ ചെയ്യാതിരിക്കാൻ കാരണം കാണിക്കൽ നോട്ടീസാണ് ഫസ്റ്റ് കൊടുക്കുക. അതായത് 50,000 രൂപ വരെ പിഴ ചുമത്താവുന്ന കുറ്റമാണ്. അപ്പോൾ പ്രോസിക്യൂഷൻ ചെയ്യാതിരിക്കാൻ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിട്ട് അവർ പിന്നെ മാപ്പപേക്ഷ തന്ന് ആ കുറ്റം സമ്മതിക്കുകയാണെങ്കിൽ ഫൈൻ ഈടാക്കി വിടും, അല്ലെങ്കിൽ പ്രോസിക്യൂഷനിലേക്ക് വിടുകയാണ്. ശരിക്കും പറഞ്ഞാൽ പ്രോസിക്യൂഷനാണ് ചെയ്യേണ്ടത്. കൃഷ്ണതീരം എന്ന സ്ഥാപനത്തിൽ നിന്നുള്ള പിന്നെ മലിനജലമാണ്. അവിടെ ഇങ്ങനെ ടാങ്ക് ഉണ്ടായിരുന്നു. ആ ടാങ്കിൽ നിന്ന് ഓവർഫ്ലോ ആണ്. കൃത്യമായിട്ട് ഞങ്ങളത് കണ്ടെത്തിയിട്ടുണ്ട്. ആ പൈപ്പ് വഴി, ചെറിയ പൈപ്പ് വഴി കല്ലിടുക്കിലേക്ക് വീഴുന്നതായിട്ട് നേരിൽ കണ്ടതാണ്. ജീവനക്കാരെ കൊണ്ട് ഞങ്ങൾ ബോധ്യപ്പെട്ടതാണ്. അതിൻ്റെ സ്ഥാപനത്തിൻ്റെ ആളുണ്ടായിരുന്നു. ആ പുള്ളിയെ അത് കൺവിൻസ് ചെയ്തിട്ടുണ്ട്. പുള്ളി പറയുന്നത് അത് പണ്ട് കാലത്തേ ഉള്ളതാണ്, പഴയ പൈപ്പാണെന്നുള്ളത്. പക്ഷേ അതൊന്നുമല്ല, കൃത്യമായിട്ട് അതിലൂടെ മലിനജലം ഒഴുകി വരുന്നത് ഞങ്ങൾ കണ്ടതാണ്. പക്ഷേ അതിൽ ഞങ്ങൾക്ക് സംശയം എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ പൈപ്പായതുകൊണ്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ സാധാരണ മലിനജലത്തിൻ്റെ കുറച്ച് വലിയ പൈപ്പാണ്. അപ്പോൾ അങ്ങനെ അതാണെന്ന് പറഞ്ഞ സംശയം, അങ്ങനെ വീണ്ടും ഒരു സംശയം വന്നിട്ടാണ് ആ പൈപ്പ് കട്ട് ചെയ്യാൻ പറഞ്ഞു. കട്ട് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം അവിടുത്തെ താഴത്തെ മണ്ണെല്ലാം ഇളക്കി മാറ്റിയപ്പോൾ കൃത്യമായിട്ടും അതിനകത്ത് മലിനജലം ഒഴുകുന്നത് നേരിൽ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പൈപ്പ് പൂർണ്ണമായിട്ടും വിച്ഛേദിച്ച് നിലവിലെ അവസ്ഥ അത് പരിഹരിച്ചിട്ടുണ്ട്. പിന്നെ ഈ നാളെയും വരികയാണെങ്കിൽ നമ്മളത് നോക്കാം. ഇത് ഈ സ്ഥാപനത്തിൽ എന്തായാലും വരില്ല എന്നുള്ള ഉറപ്പാണ്. ഇവിടെ നിന്ന് വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കും.
HP News 24/7.